ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കമൽ ഹാസൻ മണിരത്നം ചിത്രമാണ് തഗ് ലൈഫ്. ജൂൺ 5-ന് പുറത്തിറങ്ങാനിരിക്കുന്ന ചിത്രത്തിന്റെ ട്രെയിലർ ചർച്ചയാവുന്നതിനിടെ രണ്ടാമത്തെ പാട്ട് കഴിഞ്ഞ ദിവസം പുറത്തുവന്നിരുന്നു. ഷുഗർ ബേബി എന്ന് പേരിട്ടിരിക്കുന്ന പാട്ടിന്റെ ലിറിക്കൽ വീഡിയോയാണ് കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയത്. ട്രെയിലറിലെ ഏതാനും രംഗങ്ങൾക്കെതിരായതിന് സമാനമായി ഈ പാട്ടിനെതിരെയും സാമൂഹിക മാധ്യമങ്ങളിൽ വിമർശനം ഉയരുകയാണ്. പാട്ടിന്റെ പ്രോമോ പുറത്തിറങ്ങിയപ്പോൾ തന്നെ വിമർശനവുമായി പലരും രംഗത്തെത്തിയിരുന്നു. ഗായികയായ ഇന്ദ്രാണി എന്ന കഥാപാത്രത്തെയാണ് തൃഷ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത് എന്നാണ് പുറത്തുവന്ന പാട്ട് നൽകുന്ന സൂചന. ഒരു പാട്ടിന്റെ റെക്കോർഡിംഗും വീഡിയോ ഷൂട്ടുമടക്കം സൂചിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് പാട്ടിലുള്ളത്. തൃഷയുടെ ബോൾഡ് സ്റ്റെപ്പുകൾ തന്നെയാണ് പാട്ടിന്റെ പ്രത്യേകത. ഇതടക്കം ചൂണ്ടിക്കാട്ടിയാണ് വിമർശനം. ഷുഗർ ബേബി പോലൊരു പാട്ടും തൃഷയുടെ പ്രായവും താരതമ്യപ്പെടുത്തിയാണ് വിമർശനങ്ങളിലൊന്ന്. ഷുഗർ പ്രമേഹം വരുന്ന പ്രായത്തിലാണ് തൃഷ ഷുഗർ ബേബിയായി അഭിനയിക്കുന്നത് എന്നാണ് ഒരു കമന്റ്. മണിരത്നം ചിത്രത്തിൽ ജെൻസി ഭാഷ ചൂണ്ടിക്കാട്ടിയും പരിഹാസമുണ്ട്. മണിരത്നത്തിന്റെ ചിത്രത്തിൽ ഐറ്റം സോങ്ങോ എന്നായിരുന്നു പാട്ടിന്റെ പ്രോമോ വന്നപ്പോൾ ഉയർന്ന ചോദ്യങ്ങളിലൊന്ന്. ഷുഗർ ബേബി എന്നല്ല, ഷുഗർ മമ്മി എന്നായിരുന്നു പേര് വേണ്ടിയിരുന്നതെന്നാണ് മറ്റൊരു കമന്റ്. AR റഹ്മാന്റേതാണ് സംഗീതം. ശിവ ആനന്ദിനൊപ്പം റഹ്മാനും പാട്ടെഴുത്തിൽ പങ്കാളിയാണ്. അലക്സാൻഡ്ര ജോയ്, ശുഭ, ശരത് സന്തോഷ് എന്നിവർ ചേർന്നാണ് പാട്ട് ആലപിച്ചിരിക്കുന്നത്. നേരത്തെ ട്രെയിലറിലെ പ്രണയരംഗങ്ങൾക്കെതിരെ സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ വിമർശനം ഉയർന്നിരുന്നു. കമൽഹാസനും നായികമാരും തമ്മിലുള്ള പ്രായവ്യത്യാസം ചൂണ്ടിക്കാട്ടിയായിരുന്നു വിമർശനം. കമൽഹാസന്റെ മകളായ ശ്രുതി ഹാസനേക്കാൾ 3 വയസ്സ് മാത്രമേ ചിത്രത്തിലെ നായികമാരായ അഭിരാമിക്കും തൃഷയ്ക്കും കൂടുതലുള്ളൂ എന്നാണ് ഒരാൾ അഭിപ്രായപ്പെട്ടത്. ചുംബനരംഗം വളരെ വിചിത്രമായി തോന്നുന്നുവെന്നാണ് മറ്റൊരാളുടെ കമന്റ്.